ഹലോ ഗൈസ്, ആ വ്യക്തികൾ ആര് എന്നുള്ള ചോദ്യം നിങ്ങൾ ഞാനും അടക്കം എല്ലാ ആൾക്കാരും ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യമാണ്. ആ വ്യക്തികൾ ആര്? അതായത് നിലവിൽ അഖിൽ മാരാർ ഉന്നയിച്ചേക്കുന്ന ആരോപണം വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്, നിങ്ങൾക്കും എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ചിന്തയിനകത്ത് ഈ ഇരകളാക്കപ്പെട്ട സ്ത്രീകളെ സ്ത്രീകളുടെ കാര്യമൊക്കെ വളരെയധികം ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അത് എന്തിനാണെന്ന് അറിയത്തില്ല. അത്രത്തോളം വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും ആരും പോകാതിരിക്കുന്നതാണ് നല്ലത്. എന്നാൽ ഏഷ്യാനെറ്റിൽ നിന്നും പുറത്തേക്ക് പോയിട്ടുള്ള, അഥവാ അതിനകത്ത് ഞാനൊരു ഒരു ചെറിയൊരു ഇത് വായി വായിക്കാം. നിങ്ങൾ അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇട്ടിരുന്ന ഒരു ഇതാണ് കേട്ടോ, സ്റ്റോറിയിൽ ഇട്ടിരുന്ന സംഭവമാണ്. അതായത് സഹിക്കാൻ കഴിയാതെ ഏഷ്യാനെറ്റ് പ്രോഗ്രാം ചാനലിൽ നിന്ന് രണ്ട് പെൺകുട്ടികൾ രാജിവെച്ച് പോയിട്ടുണ്ട്. പി സി ആറിൽ നിന്ന് പത്മകുമാർ ലൈംഗിക അതിക്രമങ്ങൾ തുടരുമ്പോൾ പ്രൊഡ്യൂസർമാരായ പെൺകുട്ടികൾക്ക് അത് വെളിയിൽ പറയാനോ പരാതി പറയാനോ ഉള്ള ധൈര്യമില്ലായിരുന്നു. എന്റെ മീറ്റു വെളിപ്പെടുത്തലിന് പിന്നിൽ ഏഷ്യാനെറ്റ് ഉന്നതർക്കെതിരെ മീറ്റു വെളിപ്പെടുത്തൽ നടത്തിയ പേര് ഞാൻ വെളിപ്പെ ഞാൻ പറയുന്നില്ല. ആ ഒരു മറുനാടനോട് ആ ഒരു ലേഡി മനസ്സ് തുറക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് കട്ടിംഗ് ആണ് വെച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിനകത്ത് ഒരു വ്യക്തിയുടെ പേര് പറയുന്നത് നിങ്ങൾ കേട്ട കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് അതിനകത്ത് നടന്നൊരു കാര്യമാണ്. പക്ഷേ നമ്മുടെ ബിഗ് ബോസിന്റെ അകത്ത് നടന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും അതുപോലെ തന്നെ ഡിഫറൻ്റ് ആയിട്ട് മറ്റൊരു ഏരിയയിൽ പെട്ടൊരു കാര്യമാണ്. ഇനി നമുക്ക് അതിലേക്ക് വിശദവും വ്യക്തവുമായിട്ട് നമുക്ക് വരാം. അതായത് ആരാണ് ഈ നിലവിൽ നമ്മളെല്ലാവരും ആ ആ ഒരു പേര് പറയൂ പേര് പറയൂ എന്ന് എല്ലാവരും എല്ലാവരോടും പറയുന്നുണ്ട്. ആ പേര് ആരുടെ പേര്, ആ പേരെന്താണ് അല്ലെ, ആളാരാണ് എന്നുള്ള സംഭവം. പക്ഷെ ആദ്യമായിട്ട് അതിൻ്റെ ഒരു വെളിപ്പെടുത്തൽ ഏതാണ്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാവുന്നവർക്ക് എല്ലാവർക്കും ഏതാണ്ട് ഐഡിയ കിട്ടുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തുകയാണ് ശാലു പേയാട്. നമുക്ക് വീഡിയോ ജസ്റ്റ് ഒന്ന് നോക്കാം.
സംശയം നിങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. ഈ ബിഗ് ബോസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇമാതിരി വാണം പരിപാടികൾ എടുക്കാത്തതാണ്. പക്ഷെ എന്നാലും എവിടെയൊക്കെ എൻ്റെ പേരും ഈ ബിഗ് ബോസൊക്കെ റിലേറ്റ് ചെയ്തിട്ട് വന്നതുകൊണ്ട് മാത്രം ഞാൻ പറയണതാണ്. ഈ
ശരിയാണ്, പുള്ളിക്കാരന്റെ പേര് പല സ്ഥലങ്ങളിലും വന്നിരുന്നു. ഇത്തവണ ബിഗ് ബോസിൽ പുള്ളിക്കാരൻ ഉണ്ടാകും. പ്രഡിഷൻ ലിസ്റ്റുകളിൽ എല്ലാവരും അത്യാവശ്യം എല്ലാവരുടെ പ്രഡിഷൻ ലിസ്റ്റുകളിലും പുള്ളിയുടെ പേരുണ്ടായിരുന്നു. ഞാനും കണ്ടിട്ടുള്ള കാര്യമായിരുന്നു.
ഇപ്പം ഇപ്പം എല്ലാവരും പറഞ്ഞുണ്ട് ബിഗ് ബോസിനകത്ത് കയറിയ ഏഷ്യനെറ്റിൻ്റെ രണ്ട് സ്റ്റാഫുകൾ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. ഈ രണ്ട് സ്റ്റാഫുകൾ എന്ന് പറയുമ്പോൾ അവിടെ വർക്ക് ചെയ്യണ പത്ത് ആയിരത്തി അഞ്ഞൂറ് സ്റ്റാഫ് വേറെയും കാണും. അപ്പോൾ അവരെയൊക്കെ ഇത് എല്ലാവരും നമ്മൾ സംശയത്തിൻ്റെ മുൾമുനരുത്.
സത്യം.
ഒരു എമ്മും പിയും പറയാൻ ഇത്രയും വലിയ പേടിയൊന്നും ആവശ്യമില്ല ഇതിൻ്റെ.
എന്താണ്
അഞ്ഞൂറ് സ്റ്റാഫ് വേറെയും കാണും. അപ്പോൾ അവരെയൊക്കെ ഇത് എല്ലാവരും നമ്മൾ സംശയത്തിൻ്റെ മുൾമുനരുത്. ഒരു എമ്മും പിയും പറയാൻ ഇത്രയും വലിയ പേടിയൊന്നും ആവശ്യമില്ല ഇതിൻ്റെ.
ഒരു എമ്മും പിയും പറയാൻ ഇത്രയും വലിയ പേടിയുടെ ആവശ്യമൊന്നും ഇല്ല എന്ന്. അതായത് വ്യക്തികളുടെ പേരുകളെ കുറിച്ച് ചോദിക്കുന്ന സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. അപ്പം അതിനകത്തുള്ള പുള്ളി തരുന്ന സൂചനയാണ് എം എന്നുള്ള അക്ഷരത്തിൽ തുടങ്ങുന്ന പേരും പി എന്ന് അക്ഷരത്തിൽ തുടങ്ങുന്ന പേരും ആണ് പുള്ളി പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ബിഗ് ബോസിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വളരെ പെട്ടെന്ന് എത്താൻ പറ്റും.
ഈ രാജാക്കന്മാർക്ക് ഇതൊക്കെ പറയാൻ ഭയങ്കര പേടി. എന്തിനങ്ങനെ പേടിക്കണേ? എല്ലാവർക്കും പേടിയില്ല പേടിയില്ല എന്ന് പറയും. എന്നിട്ട് അതിന് പേടി, എന്നിട്ട് അതിൻ്റെ പേരും പറയില്ല. മോശമല്ലേ? കാരണം ഈ പറഞ്ഞ പോലെ ഒരു ഇൻഡസ്ട്രിക്കകത്ത് ഒരു ഫാമിലി വർക്ക് ചെയ്യണ ഒരു നൂറ്റമ്പത് പേര് അല്ലെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് പേര് ഒക്കെ വർക്ക് ചെയ്യണ ഒരു ഫാമിലി, നമ്മൾ രണ്ടുപേരെന്ന് പറയുമ്പോൾ ഈ ആയിരത്തഞ്ഞൂറ് പേരെ നമ്മൾ സംശയത്തിന്റെ നിഴലിലല്ലേ കാണേണ്ടത്?
വളരെ സത്യമാണ്. കാരണം ഒരു ഒരു ആരോപണം വരുന്ന സമയത്ത് അതിനകത്ത് രണ്ടുപേരാണെന്ന് അതിനകത്ത് ആ വ്യക്തികൾ ആരാണെന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ട്. അപ്പം അതിനകത്ത് പേരുകൾ പറയാനുള്ള അവരുടേതായിട്ടുള്ള സാങ്കേതികത്വമുണ്ട്. അവർ ഇപ്പം മാരാരടക്കം പറഞ്ഞ കാര്യത്തിന്റെ അകത്ത് ആരോപണം ഉന്നയിക്കുമ്പോൾ ആ ഒരു ആ ഒരു എന്താണ് ഏഷ്യാനെറ്റ് തന്നെ അതിനകത്തൊരു ഇന്റേണലി ഒരു ഓഡിറ്റ് നടത്തിയിട്ട് ആരാണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. ആ പേര് അതുകൊണ്ട് ഈ പറയുന്ന ആൾക്കാർ, പ്രസ്തുത ആൾക്കാർ പറയുന്നില്ല. മാരാരാണെങ്കിലും മറ്റുള്ള ആൾക്കാർ ആരാണെങ്കിലും ഇവരുടെ പേര് പറഞ്ഞിട്ടില്ല. പക്ഷേ ആദ്യമായിട്ട് ശാലു പേയാട് ആ പേരിന്റെ തുടക്കത്തിന്റെ അക്ഷരങ്ങൾ തന്നെ പുറത്തു വിട്ടിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തായിരുന്നാലും ഈ പേര് ഉടനെ തന്നെ പുറത്തു വരും, ഉറപ്പാത്.
അത് മോശമല്ലേ? ഈ രണ്ട് പേരെ പേര് ഒരു എമ്മും പിയും പറയാൻ ഇവിടെ എത്ര പേടിയാ ആൾക്കാർക്ക്.
ഒരു എമ്മും പിയും.
ഈ ഈ പറയണ രാജാക്കന്മാർക്ക് ഭയങ്കര പേടിയാണ്. ധൈര്യമായിട്ട് തുറന്ന് പറയണം. അതുങ്ങൾ അവരിലൊക്കെ തെളിവുകളുണ്ടല്ലോ. തെളിവുകളുണ്ടെന്നുള്ള കാര്യം കൃത്യമായിട്ട് എനിക്കറിയാം.
തെളിവുകളൊക്കെ ഒരുപാടുണ്ട്, എല്ലാവർക്കും കാര്യങ്ങൾ അറിയാം, പക്ഷെ ആർക്കും പുറത്തു പറയാൻ പറ്റത്തില്ല.
ഈ പറഞ്ഞ ആൾക്കാരൊന്നും തെളിവുകളൊന്നും ഇല്ലാതെ ചുമ്മയൊന്നും വന്ന് കണവണ പറയണ ആൾക്കാരല്ല. അവരെടുത്ത് പുറത്ത് പറയണമെന്നേ, അല്ലാതെ ചുമ്മാ ബാക്കിയുള്ളവരെയൊക്കെ മുഴുവൻ നിർത്തി അതൊക്കെ മോശമല്ലേ? ഏഹ് പിന്നെ ഈ കഴിഞ്ഞ സീസണുകളിലും അതിന് മുമ്പത്തെ സീസണുകളിലും പലരും പലരിടത്തും പല പ്രലോഭനങ്ങൾക്കും വീണത് എനിക്കറിയാം. അച്ഛൻ്റെ പ്രായമുള്ളവരടുത്ത് പോയതൊക്കെ വളരെ അതൊന്നും അവർക്ക് പുറത്ത് പറയാനുള്ളൊരു കുറച്ചിലുകൊണ്ടാണ് അവർ പറയാത്തത്. പല കാര്യങ്ങളും എനിക്ക് പേഴ്സണലി എനിക്കറിയാം. ഏഹ് അതൊക്കെ അങ്ങനെ ഒരു അവസരം വരുമ്പം എന്ത് പറയാം, അതറിയാം. കാരണം ഈ ഷോയൊക്കെ നമ്മളെ വീട്ടിലേക്ക് നമുക്ക് കാണുന്നത് എനിക്ക് തന്നെ നാണക്കേടാണ്. കാരണം ഞാനൊക്കെ അത്യാവശ്യം ഞാനൊക്കെ നമ്മളെല്ലാ ഉടായ്പിലും ഞാനൊക്കെ ഉണ്ട്. അല്ല നമ്മളൊന്നും മറ്റേ നല്ല പുണ്യാളന്മാരൊന്നുമല്ല. എല്ലാ ഉടായ്പ തരുന്നത് ഞാൻ ഞാനൊക്കെ ഉണ്ട്. നമ്മളും വാ നോക്കും, കളിയും ചിരിയും എല്ലാം ഉണ്ട്. ഏഹ് പക്ഷേ ഒരിക്കലും നമ്മളെ വീട്ടിലിരിക്കുമ്പോൾ നമ്മളെ മക്കൾക്കൊന്നും ഈ പറഞ്ഞ പോലെ അവർ അവരുടെയൊക്കെ അവീതങ്ങളൊന്നും കാണാനൊന്നുമല്ല നമ്മളിരിക്കണം. അവീതങ്ങൾ
അത് പുള്ളി പറയുന്നത് വെച്ച് കഴിഞ്ഞാല് അച്ഛന്റെ പ്രായമുള്ള ആൾക്കാരെന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഈ പ്രസ്തുത ആരോപണത്തിന് വിധേയ ആൾക്കാർ ആയ ആൾക്കാരുടെയൊക്കെ പ്രായത്തിനെ കുറിച്ചൊക്കെയാണ് ഈ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുടെ കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത് പുറത്തു പറയാനും മറ്റുള്ളവർക്ക് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് ഇരകളാക്കപ്പെട്ടവർക്ക് ഒരു നാണക്കേട് ഉണ്ടായിരിക്കാം. കാരണം നമ്മളെ മുമ്പിലേക്ക് വരുന്നത് ഒരു ഓപ്പർച്യൂണിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് നിങ്ങൾക്ക് ഒരു അവസരം ഞാൻ നൽകാം, അവസരം നൽകുന്നതിന് പകരം ഇന്ന ഇന്ന കാര്യങ്ങൾ വേണം എന്നുള്ളൊരു ആവശ്യമാണ് ഉന്നയിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു കാര്യം വരുമ്പോഴേക്കും വീണു പോകുന്ന ചില ആൾക്കാരുണ്ടാവാം. അങ്ങനെ വീണു പോയ ആൾക്കാരെ കുറിച്ചാണ് ഈ പുള്ളി പറയുന്നത്. ശാലു പേയാട്.
കാണിച്ചോട്ടെ. നമ്മൾ പണ്ട് മറ്റേ ഷക്കീല ചേച്ചിയുടെ പടങ്ങൾ കാണുമായിരുന്നു. ഇപ്പം അതിനേക്കാളും അവസ്ഥയാണ് ഈ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഊള ഷോയായി കാണുന്നത്. ഒന്നുകിൽ അത് എൻ്റെ സംഘാടകർ മനസ്സിലാക്കണം, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ മനസ്സിലാക്കണം. ഇത് ചുമ്മാ ഒരുമാതിരി ഊള പരിപാടി. രാവിലെ തൊട്ട് രാത്രി വരെ ഇൻസ്റ്റാഗ്രാം ഒന്ന് തുറന്നു കഴിഞ്ഞാൽ ചുമ്മാ കുറേ സ്ട്രോളിങ് റീലുകൾ, ഊള റീലുകൾ ഒക്കെ മറ്റേ ഗബ്രി കെട്ടിപ്പിടിച്ച് യാ ഇതൊക്കെ ഇതൊക്കെ ഭയങ്കര.
ഓക്കെ, അപ്പം ബാക്കി ശാലു പേയാടിന്റെ വീഡിയോ, ഫുൾ വീഡിയോ അദ്ദേഹത്തിന്റെ ശാലു പേയാട് എന്നുള്ള ഒരു ചാനലിൽ തന്നെ ഉണ്ട്, നിങ്ങൾ പോയി ജസ്റ്റ് കണ്ടാൽ മതി. ഓക്കെ, അപ്പം ഇതിനകത്ത് പുള്ളി പറഞ്ഞു വയ്ക്കുന്ന പേര് എന്താണ് എമ്മും ഒരു പിയും. ഓക്കെ, അപ്പം ആ ഒരു സംഭവം വളരെ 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 പ്രസക്തമായി കൊണ്ടിരിക്കുന്നു. ഇനി മറ്റൊരു സാധനം കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടേക്ക്. ഈ എമ്മും പിയും പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം the fourth junction എന്നുള്ള ചാനലിനകത്ത് വന്നിട്ടുള്ളൊരു കാര്യം പറഞ്ഞ ഒരു കാര്യം, നാദിറ മെഹറിനെ അതിനകത്ത് ടാഗ് ചെയ്തിട്ടാണ് ആ ഒരു സംഭവം പറഞ്ഞത്. പറഞ്ഞൊരു കാര്യം ശരിയാണ്, അഖിൽ മാരാർ ആ പേരുകൾ കൂടി ഇനി അങ്ങ് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇടുന്നതാണ്. അല്ലെങ്കിൽ പണ്ട് പറഞ്ഞ മന്ത്രികഥ പോലെയാകും. കാര്യം സത്യമാണ്, പേരുകളൊക്കെ പറയൂ. ഇനി താങ്കൾക്ക് പേരുകൾ പറയാൻ സ്റ്റാർട്ടിങ് ട്രബിൾ ആണെങ്കിലും പേരുകളുടെ സ്റ്റാർട്ടിങ് ഞാൻ പറയാമെന്ന് പുള്ളിയും ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒന്നാമത്തെ പേര് ആറിൽ നിന്ന് തുടങ്ങി എന്നിൽ അവസാനിക്കും. ഓക്കെ, ആറിൽ നിന്ന് തുടങ്ങി എന്നിൽ അവസാനിക്കും. ഇനി രണ്ടാമത്തത് പിയിൽ നിന്ന് തുടങ്ങി എന്നിൽ അവസാനിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നാദിറ ബീബിലെല്ലാം മുൻകൂട്ടി അറിയുന്ന ആളാ ആളല്ലയോ, ഇതും കൂടി നോക്കിക്കോ കിട്ടും ആളുകളെ, അല്ലെങ്കിൽ ഹാഫിസ് അണ്ണൻ പറഞ്ഞു തരും. ഇനി നിങ്ങളുടെ സീസണിൽ പുണ്യ ആളുകൾ ആയിരുന്നു അല്ലയോ അച്ചോടാ എന്ന് പറഞ്ഞിട്ട് പണം കൊടുത്തവരെയും അറിയില്ല, ഉം അതൊക്കെ പോട്ടെ, നൂറ് ദിവസത്തേക്കുള്ള ഡ്രസ്സ് കൊണ്ടുവന്ന ആളെങ്കിലും ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇൻഡയറക്ട്ലി പല ആൾക്കാരെയും മെൻഷൻ ചെയ്യുന്നത് പോലെ the fourth junction എന്നുള്ളൊരു എന്താണ് ഇൻസ്റ്റഗ്രാം പേജിന്റെ അകത്ത് വന്നൊരു സംഭവം കൂടെയാണ് ഞാൻ വയ്ക്കുന്നത്. അപ്പൊ ഇതിനകത്ത് നിന്ന് ചില പേരുകളുടെ ഹിന്റുകൾ മാത്രമാണ് നമുക്ക് ഇപ്പം ആ ശാലു പേയാടും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ നമ്മുടെ നാദിറയെ ടാഗ് ചെയ്തുകൊണ്ട് അഖിൽമാരാരെയും ടാഗ് ചെയ്തുകൊണ്ട് the fourth junction എന്ന് പറയുന്ന ആ ഒരു പേജും പറയുന്നുണ്ട്. അപ്പം ഇതിനകത്ത് നമുക്ക് ഏതാണ്ട് വ്യക്തമാകുന്നത് ഇപ്പൊ ചില പേരുകൾ ഈ ഒരു അക്ഷരങ്ങളിലൊക്കെ വെച്ചിട്ടുള്ള പേരുകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോ അത് നമുക്കത് വ്യക്തമായിട്ട് കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് അതൊക്കെ വരട്ടെ. അത് എന്തായിരുന്നാലും ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പ് തരാം, ഇതിന്റെ ഇതിന്റെ ഈ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുന്നത് പോലെ ഈ ഒരു കാര്യത്തിനകത്തൊരു തീരുമാനം ഉണ്ടാക്കി ഈ ഷോയിലെ അഥവാ ബിഗ് ബോസ് എന്നുള്ള ഷോക്ക് ജനകീയമായിട്ട് അടിത്തറ, ജനങ്ങൾക്ക് പ്രേക്ഷകർക്ക് ഒരു വില കൊടുത്ത് അതിനകത്ത് പോരുന്ന കണ്ടസ്റ്റൻസിന് ഒരു തരത്തിലുള്ള സ്കാമിൽ പെടുത്താതെ അവരെ അവരെ ചൂഷണം ചെയ്യാതെ
ആരാണോ ഈ ഷോയെയും അതോടൊപ്പം തന്നെ ഏഷ്യാനെറ്റ് എന്നുള്ളൊരു പ്ലാറ്റ്ഫോമിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആ വ്യക്തികളെ സമൂഹത്തിന്റെ മുമ്പിൽ, പൊതുജനങ്ങളുടെ മുമ്പിൽ സാമൂഹിക മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കർശന ശിക്ഷകൾ അവർക്ക് നൽകണം. അത് ശരിക്കും പറഞ്ഞാൽ നിയമത്തിന്റെ മുമ്പിലേക്ക് വരേണ്ടതാണ്. ഇനി ആ ബിഗ് ബോസ് ഷോയിലേക്ക് കയറിപ്പോകുന്ന ഒരു പെൺകുട്ടിക്കും അല്ലെങ്കിൽ ഈ മുൻകാലങ്ങളിലുള്ള ആൾക്കാർക്കാർക്കും ഇതുപോലുള്ളൊരു സാഹചര്യം ഉണ്ടാക്കാത്ത രീതിയിൽ തീർച്ചയായിട്ടും അതിന് തക്കതായ ഒരു കാര്യം നടക്കണം. ഞാൻ സത്യം പറഞ്ഞ നീതിക്ക് വേണ്ടിയിട്ട് നമ്മുടെ മുമ്പിൽ കാണുന്ന ഒരു ഇൻജസ്റ്റിസിന്റെ എഗെയിൻസ്റ്റ് ആയിട്ടാണ് നമ്മൾ ആ ഒരു സാധനത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിച്ചിട്ടില്ല എങ്കിലും ഈ ചെറിയ ജീവിതത്തിന്റെ ഇടയിൽ നമ്മുടെ മുമ്പിൽ കാണുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് വിട്ടേക്കാം, സംസാരിക്കാതിരിക്കാം. പക്ഷേ ഇത് ഇനിയും കാലം വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ട് സാമ്പത്തികത്തിന്റെ പേരിൽ, ശരീരത്തിന്റെ പേരിൽ, പ്രലോഭനങ്ങളുടെ പേരിൽ പലരും ഇതുപോലെ മടിക്കുത്തുകൾ പലരുടെ മുമ്പിലേക്ക് അഴിക്കേണ്ടി വരുന്ന സാഹചര്യത്തിനെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്. അതിനെതിരെ സംസാരിക്കാനും അതിനെതിരെ ആ സത്യം പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം പ്രേക്ഷകർക്കൊപ്പം നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കുന്നു. തീർച്ചയായിട്ടും ഞാനൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഇത് നമ്മൾ സംസാരിക്കുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞത് നിൻ്റെ ചാനൽ ഉടനെ പോകും എന്നുള്ളതാണ്. സീരിയസ്ലി അതെനിക്ക് നന്നായിട്ടറിയാം. നമ്മുടെ ചാനൽ ചിലപ്പോൾ അടിച്ചു കളഞ്ഞേക്കാം, അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ, സത്യത്തിൻ്റെ കൂടെ നിന്നതിൻ്റെ പേരിൽ ചാനൽ പോകുന്നെങ്കിൽ അതങ്ങനെ സംഭവിക്കട്ടെ എന്നുള്ളൊരു കാര്യം മാത്രമാണ്. എങ്കിലും അതുകൊണ്ടൊന്നും ഭയന്ന് പിന്നോട്ട് മാറുക എന്നുള്ളൊരു കാര്യം എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് വരുന്നത് വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. എങ്കിലും ഇതിൻ്റെ സത്യങ്ങൾ പുറ പുറത്തു വരട്ടെ. ഈ രണ്ട് വ്യക്തികൾ ചെയ്ത കാര്യത്തിന് ഒരു ഏഷ്യാനെറ്റ് എന്നുള്ളൊരു വലിയൊരു സംഭവത്തിനെയോ അല്ലെങ്കിൽ ഈ ബിഗ് ബോസ് എന്നുള്ളൊരു വലിയൊരു പ്രചാ പ്രചാരമുള്ള ഷോയെ കുറ്റപ്പെടുത്താനല്ല, മറിച്ച് ഇത്രയും കാലം ഇതിനെതിരെ വന്നേക്കുന്ന ആരോപണങ്ങളിൽ രണ്ട് വ്യക്തികളാണ് എന്നുള്ളതുണ്ടെങ്കിൽ ആ രണ്ട് വ്യക്തികളെ മാറ്റി നിർത്തിക്കൊണ്ട് ജനങ്ങളെ, പ്രേക്ഷകരെ വിലക്കെടുത്തുകൊണ്ട്, വില അവരുടെ വില കൊടുത്തുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനെ വളരെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം പോകണമെന്നാണ് എനിക്കും ഈ സമയത്ത് അഭിപ്രായമുള്ളത്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ഗൈസ്, ബൈ.